അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. എൻ്റെ വോയിസ് നിങ്ങൾ പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പല ആളുകൾക്കും ഇന്ന് ഉണ്ടാകുന്നൊരു സംഭവമാണ്. പല ആളുകളും വിളിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്, അന്വേഷണം നടത്താറുണ്ട്. സിഹ്ർ ബാധിച്ചിട്ടുണ്ട്, സിഹ്ർ ഏറ്റിട്ടുണ്ട്. ചില ആളുകൾ പറയും സിഹ്റാണെന്ന് തോന്നുന്നു, എനിക്ക് തടിക്ക് സുഖമില്ല, മനസ്സിന് സുഖമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ആശുപത്രിയിൽ പോയി എല്ലാ ടെസ്റ്റും ചെയ്തു, ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല, അതിലൊന്നും ഒരു രോഗവും കാണുന്നില്ല, ബ്ലഡിനൊരു പ്രശ്നവുമില്ല, ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല, അപ്പോൾ അത് സിഹ്ർ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ മനുഷ്യരായ നമുക്ക് സിഹ്ർ ബാധിക്കും, കണ്ണേറ് ബാധിക്കും, നാവേറ് ബാധിക്കും, അസൂയ ബാധിക്കും, ശാപം ബാധിക്കും, മാരണം, മാട്ടം, കൂടോത്രം, സിഹ്ർ, ഇതൊക്കെ മനുഷ്യന് ബാധിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ സിഹ്ർ ബാധിച്ചിട്ടുണ്ടല്ലോ, പിന്നല്ലേ മനുഷ്യന്മാരെ കഥ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ സിഹ്ർ മാറാൻ അല്ലെങ്കിൽ സിഹ്ർ ഏൽക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, സിഹ്ർ ബാത്തിലാവാനും സിഹ്ർ ഏൽക്കാതിരിക്കാനും ഏറ്റത് പോവാനുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു അവൻ്റെ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിക്കാൻ പറഞ്ഞ ഒരുപാട് ദിക്റുകളും മറ്റു കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സിഹ്ർ ബാത്തിലാക്കേണ്ടതുമൊക്കെ ഉണ്ട്, ചൊല്ലി ബാത്തിലാക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ സിഹ്ർ ഏൽക്കാതിരിക്കാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ സിഹ്ർ വന്നത് പോകാനുള്ള ഒരു കാര്യമാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ചെയ്യും. ഇപ്പോൾ സിഹ്ർ ഏറ്റത് പോകാനും ഏറ്റ സിഹ്ർ പോകാനും ഏൽക്കാതിരിക്കാനൊക്കെ, കാരണം സിഹ്ർ ഇപ്പം ഒരാൾ ചെയ്ത് നമുക്കത് ബാധിച്ചു, ഒരാഴ്ച 2 മാസം കഴിഞ്ഞ് നമ്മളത് ഒഴിവാക്കി, വീണ്ടും ചിലപ്പോൾ അയാൾ ചെയ്യും. മനസ്സിലായല്ലോ? അപ്പോൾ സിഹ്ർ തീരെ ഏൽക്കാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കണം. ഇപ്പോൾ നമ്മൾ സിഹ്ർ ചെയ്തത് പോകാനുള്ളൊരു കാര്യം പറയാം, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു നല്ല സമയം നോക്കിയിട്ട് ഒലോടുകൂടി, അതായത് രണ്ടാളുകൾ അതിന് തയ്യാറാവണം. സിഹ്ർ ബാധിച്ച ആൾ ഒളു എടുക്കണം, അതിന് ചെയ്തു കൊടുക്കുന്ന ആളും ഒളു എടുക്കണം. ചെയ്തു കൊടുക്കുന്ന ആൾ പെർഫെക്റ്റ് ആയിരിക്കണം, നിസ്കാരം കറക്റ്റുള്ള ആളായിരിക്കണം. അങ്ങനെ ഈ ചെയ്തു കൊടുക്കുന്ന ആൾ സിഹ്ർ ബാധിച്ച ആളുടെ വലത്തെ ചെവിയിൽ 100 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ചെവിൻ്റെ ഉള്ളിലേക്ക് 3 തവണ മന്ത്രിക്കുക, ഊതുക. അതേപോലെ ഇടത്തെ ചെവിയിലേക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 100 തവണ ഓതി ചെവിയിലേക്ക് മന്ത്രിക്കുക, രണ്ട് ചെവിയിലേക്കും. അപ്പോൾ 100 100 200 ഇങ്ങനെ വന്നാൽ, ഇങ്ങനെ ചെയ്താൽ ആ വ്യക്തിയുടെ ബാധിച്ച സിഹ്ർ നമുക്ക് തൽക്കാലം മാറിക്കിട്ടും. അത് കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ മാറും. അത് ഒരു ദിവസം രാവിലെയോ വൈകുന്നേരമോ ചെയ്യാം. രണ്ട് ദിവസം രണ്ട് നേരം ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു 7 ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്തു നോക്കി, ആ സിഹ്ർ ബാധിച്ചതങ്ങ് പോകും. അയാൾ ആ അസ്വസ്ഥതയിൽ നിന്ന്, ആ വേദനയിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെടും. മനസ്സിലായല്ലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 100 തവണ. 100 തവണ ബിസ്മി ചൊല്ലാൻ എത്ര മതി? നമ്മൾ മൊത്തത്തിലൊരു 20 മിനിറ്റ് മെനക്കെട്ടാൽ മതി. ആശുപത്രിയിൽ പോയി ഒരുപാട് പൈസ ചിലവാക്കി നമ്മൾ, എന്നിട്ടൊന്നും രോഗം മാറുന്നില്ലല്ലോ. ഇത് നിങ്ങൾക്ക് സിമ്പിളായി കിട്ടുകയാണ്. ചില ആളുകൾ ആയിരക്കണക്കിന്, ചില ആളുകൾ ലക്ഷക്കണക്കിന് പൈസ ചിലവാക്കിയിട്ടുണ്ടാവും രോഗം കാണാനും കണ്ടുപിടിക്കാനും മാറാനും. ആവശ്യമില്ലാതെ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, എന്നിട്ടും സുഖാവുന്നില്ല. അവസാനം അള്ളാഹുവിൻ്റെ ഖുർആൻ ശരീഫിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. അതിലൂടെ അത് അള്ളാഹു ഷിഫയാക്കി തരികയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.